ഹായ് ഫ്രണ്ട്സ്, ഡിഗ്രി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടീം ലക്ഷ്യ ഇത്തവണ ഒരു റാങ്ക് ഫയൽ അല്ല പുറത്തിറക്കിയത്. മറിച്ച് ഓരോ വിഷയങ്ങളെയും അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രത്യേകം പ്രത്യേകം പുസ്തകങ്ങളാണ് നമ്മൾ മാർക്കറ്റിൽ എത്തിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ പല പുസ്തകങ്ങളും നിങ്ങൾ പരിചയപ്പെട്ട് കാണുമല്ലോ. ഡിഗ്രി മെയിൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സയൻസ് മേഖലയിലെ എല്ലാ വിഷയങ്ങളും ആധികാരികമായി പഠിക്കുന്നതിന് വേണ്ടി ടീം ലക്ഷ്യ വളരെ നേരത്തെ തന്നെയാണ് സയൻസ് റിലേറ്റഡ് ബുക്ക് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. സയൻസിലെ ഓരോ വിഷയങ്ങളും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി തുടങ്ങിയവ പ്രത്യേകം പ്രത്യേകം തരംതിരിച്ച് വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സും ഒക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ പുസ്തകം വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. കൃത്യമായി പഠിക്കുന്ന ഒരു കുട്ടിക്ക് സയൻസ് വിഭാഗത്തിൽ നിന്നും ഒരു മാർക്ക് പോലും പോകാതിരിക്കാൻ വളരെയധികം കരുതലോടുകൂടിയാണ് നമ്മൾ ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പുസ്തകത്തിന്റെ കണ്ടന്റ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. 1264 പേജുകളായിട്ടാണ് നമ്മൾ ഈ പുസ്തകം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. 300-ലധികം പേജുകൾ അടങ്ങുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ UPSC നിലവാരത്തിലുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്താൻ ടീം ലക്ഷ്യ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. കൂടാതെ ടീം ലക്ഷ്യയുടെ റിസർച്ച് വിംഗ് പ്രത്യേകം തയ്യാറാക്കിയ ട്രയൽ ബ്ലേസിംഗ് സീരീസും ഈ ഒരു പുസ്തകത്തിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കൃത്യമായി നിങ്ങളുടെ മാർക്ക് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ പുസ്തകം പർച്ചേസ് ചെയ്യുക. ലക്ഷ്യയുടെ ബ്രാഞ്ചുകളിൽ നിന്നോ ടീം ലക്ഷ്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടാതെ കേരളത്തിലെ മറ്റ് പ്രമുഖ ബുക്ക് സ്റ്റാളുകളിൽ നിന്നും നിങ്ങൾക്ക് ഈ പുസ്തകം വാങ്ങാവുന്നതാണ്.